ഗൈസ്, നമ്മുടെ അഞ്ചാമത്തെ വരാലാണ്. പക്ഷേ നമുക്ക് എൻ്റെ ആദ്യത്തെ വരാലാണ്. ഹലോ ഗൈസ്, അപ്പോൾ കാസ്റ്റ് ആൻഡ് ക്യാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് നമ്മളെ ഫിഷിംഗ് നിർത്തി വെച്ചേക്കുമായിരുന്നു. ഫിഷിംഗ് അല്ല, നമ്മുടെ വീഡിയോ എടുപ്പ്. കാരണം നമ്മുടെ ക്യാമറ ഒന്ന് പൊട്ടിയായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഗോപ്രോ ആയിട്ട് ഇറങ്ങിയേക്കാണ് ഫിഷിങ്ങിനായിട്ട്. നമ്മൾ ഫിഷിങ്ങിന് പോകാറുണ്ട്, മീനെ കിട്ടാറുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഒരുപാട് നാളെ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, നമ്മുടെ ചാനൽ സ്ഥിരം കാണുന്നവർക്കറിയാം. അപ്പോൾ നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോണ റോഡ് റീൽ എന്ന് പറഞ്ഞാൽ ബൈക്ക് കാസ്റ്റാണ്. നമ്മുടെ അൾട്ടിമ ഫോസിലിൻ്റെ റോഡാണിത്. നമ്മുടെ റീലെന്ന് പറഞ്ഞാൽ സീസറിൻ്റെ കാസ്റ്റെക്സ്. നമ്മുടെ ബൈക്ക് കാസ്റ്റ് സ്ഥിരം യൂസ് ചെയ്യുന്നവരുടെ എല്ലാം ഒരു പ്രിയപ്പെട്ട റോഡ് റീലുമാണിത്. അതായത് നമുക്ക് എന്തോ എന്ന് കിട്ടുമെന്നൊന്നും നമുക്കറിയില്ല. അതായത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് യൂസ് ചെയ്യാൻ പോണ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളിത് ഇവിടെ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. കാണിച്ചു, ഇവിടെ കാണിച്ചു. നമുക്ക് എന്ത് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കിട്ടി കിട്ടി.
ഗൈസ്, നമുക്കിപ്പോൾ നല്ലൊരു സ്ട്രൈക്ക് കിട്ടി. പക്ഷേ നമുക്കൊരു നല്ല പണിയാണ് കിട്ടിയത്. അല്ലേ, നമ്മൾ ബൈക്ക് കാസ്റ്റ് യൂസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ആ സ്ട്രൈക്കിൽ ഒന്ന് ഹുക്കപ്പ് കൊടുക്കാൻ നോക്കിയതാണ്. ബ്രൈഡ് മൊത്തം കുരുങ്ങി. ബൈക്ക് കാസ്റ്റിൻ്റെ കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് വേണം ഇതൊന്ന് സെറ്റായി വരാനായിട്ട്. കട്ട് ചെയ്തു ഗൈസ്. അവസാനം ഒരു മൽപ്പിടത്തിൽ നമ്മൾ ഈ സാധനം ഊരി ബ്രൈഡ് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെയും കാസ്റ്റിങ്ങിലേക്ക് പോവാം. അനിയൻ അങ്ങനെ ഒരു വരാലടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവനിപ്പോൾ വന്നേ ഉള്ളൂ. വ്യൂടാ, ആ അവന് ഇപ്പുറത്തേക്ക് അതൊന്ന് അയച്ചടാ. എൻ്റെ ഫ്രോഗ് ഉടക്കി നിൻ്റെ ബ്രൈഡിൽ ഒരു കുഞ്ഞു വരാൽ. ഇവനാണെന്നെ പിടിച്ചത് ഗൈസ്. അപ്പോൾ നമുക്കിപ്പോൾ അടിച്ച് കയറിയ വരാലാണ്, ഒരു നാടൻ ചെറിയ വരാൽ ഗൈസ്. സാധനം നമ്മൾ സേഫായിട്ട് കൊല്ലിക്കാത്തിട്ട് വെള്ളത്തിട്ടേക്ക്, വെള്ളത്തിട്ടിട്ട് അവിടെ കെട്ടിട്ടേക്ക്, വെള്ളത്തിലേക്ക് ഇട്ടേക്ക്.
അവിടെ
ഇല്ല ഇല്ല, ഉണ്ട് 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 എടുത്ത് ഉണ്ട്.
വരുന്നില്ലല്ലോ.
ഗൈസ്, അടുത്ത വരാലടിച്ചു. നാലാമത്തെ വരാലാണ് അടിക്കുന്നത്. പക്ഷേ എല്ലാം ഇവനാ കിട്ടിയേക്കുന്നുള്ളു.
അടുത്ത എടുത്തിട്ട് പോയി അവിടെ കെട്ടി.
ഇതെങ്ങനെയാ സൂം ചെയ്യുന്നത്?
വീഡിയോ വരാൽ വേറെ എടുത്തിട്ട് പോണോ?
ഒരു മീഡിയം സൈസ് വരാലടിച്ചിട്ടുണ്ട് നമുക്ക്. നമ്മുടെ ഫസ്റ്റ് മീനാണ്. അവന് എത്ര കിട്ടി? മൂന്നെണ്ണം കിട്ടി. മൂന്നെണ്ണം അവന് കിട്ടി. നാലെണ്ണം കിട്ടി. നമ്മുടെ ഫസ്റ്റ് ഫിഷാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇരുട്ടായി, നമുക്ക് ഫിഷിംഗ് നിർത്തേണ്ട സമയമായി.
ഒരു നാടനുണ്ട്.
ഇത്രയും വരാലാണ് നമുക്കിന്ന് കിട്ടിയത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം.
ഇത് നാടനാ ഇത്.
അപ്പോൾ ശരി, ബൈ.